ഭൂമി ഉരുണ്ടിട്ടാണെന്നാണ് സയൻസ് ഭൂമി പരന്നിട്ടാണെന്നാണ് മതം അപ്പം ഉരുണ്ടിട്ടാണെന്ന് പഠിപ്പിക്കുന്ന സമയത്ത് ചർച്ച നടത്തി ത്രികോണാണെന്ന് പഠിപ്പിക്കാനാണോ നിങ്ങൾ എന്താണ് പറയുന്നത് ആയിരത്തി മുന്നൂറ്റിട്ട് സെപ്റ്റംബർ ഇരുപത്തി ഏഴിന് അഥവാ അറുനൂറ്റി തൊണ്ണൂറ്റി എട്ട് കൊല്ലം മുമ്പ് മരണപ്പെട്ട ലോക പ്രശസ്ത പണ്ഡിതനെഴുതിയൊരു ഗ്രന്ഥാണിത് ഇതിന്റെ പേര് മജ്മു ഫത്തവ ഫ പറയുന്ന ഏറ്റവും പ്രശസ്തമായ ഗ്രന്ഥാണ് ഇത് ഇരുപത്തി അഞ്ചാം വോളിയാണ് ഇതിന്റെ നൂറ്റി തൊണ്ണൂറ്റഞ്ചാമത്തെ പേജിൽ ഭൂമിയുടെ ആകൃതിയെ കുറിച്ച് പറയുന്നുണ്ട് അത് ഞാൻ വായിക്കാം വക്കദാലിക്ക അജ്മളു അതായത് ഈ ഗോളങ്ങളുടെയൊക്കെ ചലനമൊക്കെ പറഞ്ഞ് പറയത് അദ്ദേഹം പറയണം വക്കദാലിക്ക അജ്മാളു അപ്രകാരം ലോകത്തെ മുഴുവൻ പണ്ഡിതന്മാരും ഒരു ഭിന്നതയും ഇല്ലാതെ ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ ഠേന യോജിച്ചിരിക്കുന്നു ഏത് കാര്യത്തിൽ അല അന്നൽ ബി മിനൽ വൽ ബഹരി ഭൂമി അതിന്റെ കടലും കരയും ഉൾപ്പെടെ എല്ലാവിധ ചലനത്തോടൊപ്പവും മിസിലൽ കുറ ഒരു പന്ത് പോലെയാണ് എന്ന കാര്യത്തിൽ എല്ലാ പണ്ഡിതന്മാരും യോജിച്ചിരിക്കുന്നു കുറ എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾക്ക് ആരോടും ചോദിക്കാം പന്ത് എന്നാണ് അതിന്റെ അർത്ഥം അറബിയിൽ കുറത്തുൽ കഥം കഥം എന്ന് പറഞ്ഞാൽ കാല ഫുഡ് കുറത്തുൽ കഥം എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ എന്നാണ് അപ്പം മിസിലൽ കുറ എന്ന് പറഞ്ഞാൽ മിസില എന്ന് പറഞ്ഞ പോലെ മിസിലൽ കുറ എന്ന് പറഞ്ഞ പന്ത് പോലെയാണ് ഭൂമി എന്ന കാര്യത്തിൽ മുഴുവൻ പണ്ഡിതന്മാർ യോജിച്ചിരിക്കുന്നു മാത്രമല്ല ഇതിൽ ചലനവും പറയുന്നുണ്ട് ഭൂമിയുടെ ആ കാര്യത്തിൽ എല്ലാ പണ്ഡിതന്മാർ യോജിച്ചിരിക്കുന്നു എന്നാണ് ഈ ഗ്രന്ഥത്തിൽ പറയുന്നത് പിന്നെ കാണാൻ മദ്രാസയിൽ അങ്ങനെ പഠിപ്പിക്കുക ഡോക്ടർ പ്രേംകുമാർ കള്ളം പറയരുത് ഇനി മദ്രസിലെങ്കിലും ഇസ്ലാമിന്റെ വിശ്വാസം എങ്ങനെയാണ് ഖുർആാനിലും അത് പറയുന്നുണ്ട് വിശുദ്ധ ഖുർആാനിലെ എഴുപത്തി അഞ്ചാം അധ്യായമായ സൂറത്ത് അഞ്ചാം വാക്യം ഇങ്ങനെയാണ് ഹലക്ക സമാവാത്തി വൽഅറ ബിൽ ഹക്കി അള്ളാഹു ആകാശ ആകാശഭൂമികളെ സത്യാഥാർഥ്യത്തോടുകൂടി സൃഷ്ടിച്ചു യുക്കവ്യു അവൻ കറക്കുന്നു ചുറ്റിപ്പൊതിയുന്നു യു കണ്ടോ കുറ എന്ന് പറഞ്ഞാൽ ബോൾ ഉരുണ്ടത് അതിന്റെ മറ്റൊരു ഫോമാണ് യുക്കവ്യു കറക്കിക്കൊണ്ടിരിക്കുക ചുറ്റിക്കുക നോക്ക് യുക്കവ്യ രാത്രി പകലിന് പകലിനെ രാത്രിയുടെ മേലിനും ചുറ്റി പൊതിയുകയും ചെയ്യുന്നു ഭൂമി ഉരുണ്ടതല്ലെങ്കിൽ പിന്നെ എന്ന് പറയുന്നില്ല കറക്കുക എന്ന് പറയുന്നതിൽ അർത്ഥയില്ലല്ലോ തമറ ആകെ സൂര്യനെയും ചന്ദ്രനെയും നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു കുല്ലും യജി എല്ലാം കൊണ്ടിരിക്കുന്നു സൂര്യനും ചന്ദ്രനും ഒക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു അജലി മുസമ്മ നിർണ്ണയിക്കപ്പെട്ട അവധി വരെ